കോവിഡിന് ശേഷം വെഡ്ഡിങ് ഡെസ്റ്റിനേഷൻ ഒരു പ്രധാനപ്പെട്ട ട്രെൻഡായി മാറിയപ്പോൾ അത് കണ്ടുകൊണ്ട് വലിയ ഇടപെടലാണ് ഞങ്ങളെല്ലാവരും ചേർന്ന് നടത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം മീറ്റ് എന്ന് പറയുമ്പോൾ അത് എന്തെങ്കിലും പർവ്വതീകരിച്ച് പറയുകയാണ് എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ടൂറിസം മീറ്റുകൾ എടുത്ത് പരിശോധിച്ചാൽ അതൊരു വസ്തുതയാണ് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെടും. മറ്റു പല സ്റ്റേറ്റുകളും നമ്മുടെ ഈ ടൂറിസം മീറ്റിനെ കുറിച്ച് എടുത്തു പറയാറുണ്ട്. കേരളത്തിൽ നടക്കുന്നത് പോലെ നമുക്കിവിടെയും നടത്തണം എന്ന് അതാത് സംസ്ഥാനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളത് തന്നെ നമുക്ക് ഏറെ സന്തോഷകരമായ കാര്യമാണ്. കേരള ട്രാവൽ മാർട്ട് അതുകൊണ്ട് തന്നെ ഇന്ന് ഈ വ്യവസായത്തിലെ അവിഭാജ്യ ഘടകമാണ്. ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ടൂർ ഓപ്പറേറ്റർമാർ, സഞ്ചാരികൾ ഒരു രാജ്യത്തേക്ക് കടന്നു വരുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്നവരാണ് ടൂർ ഓപ്പറേറ്റർമാർ. ലോകമെമ്പാടുമുള്ള ടൂർ ഓപ്പറേറ്റർമാരെ കേരളത്തിൻ്റെ മാർക്കറ്റിനെ കുറിച്ച് ശരിയായ അർത്ഥത്തിൽ ബോധ്യപ്പെടുത്താനായാൽ അത് വലിയ മാറ്റം നമ്മുടെ സംസ്ഥാനത്തുണ്ടാക്കാൻ സാധിക്കും. ട്രാവൽ ഏജൻറ്റുമാർ വലിയ പങ്കാണ് ട്രാവൽ ഏജൻറ്റുമാർ ടൂറിസത്തിൻ്റെ വികാസത്തിന് വേണ്ടി വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റാലിറ്റി പ്രൊഫഷണലുകൾ, മീഡിയക്ക് വലിയ റോളുണ്ട്. ഒരു പ്രദേശത്തെ ടൂറിസത്തെക്കുറിച്ച് പോസിറ്റീവായി സ്റ്റോറികൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ആ പ്രദേശത്തെ കൂടുതൽ കൂടുതൽ ആളുകൾ വരിക. ഇപ്പോൾ കേരളത്തെക്കുറിച്ച് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അറിയുമ്പോഴാണല്ലോ ആളുകൾ വരിക. കേരളത്തെക്കുറിച്ച് നെഗറ്റീവായി കേരളത്തിൻ്റെ ടൂറിസം ഡെസ്റ്റിനേഷനെ കുറിച്ചും മറ്റും തുടർച്ചയായി വാർത്തകൾ പരക്കുകയാണെങ്കിൽ പുതിയ ആളുകൾ വരില്ലെന്ന് മാത്രമല്ല, നിലവിൽ സഞ്ചാരികൾ വരാൻ ആഗ്രഹിച്ചവർ ക്യാൻസൽ ചെയ്തു പോകും. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ചൂരൽമല ദുരന്തമുണ്ടായ ഘട്ടം വയനാട് ഡിസാസ്റ്റർ, വയനാട് ഡിസാസ്റ്റർ എന്നായിരുന്നു ഹാഷ്ടാഗ് ഏറ്റവും വലിയ നിലയിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. ചൂരൽമല ദുരന്തം നമ്മളെയൊക്കെ വല്ലാതെ മനസ്സിൽ ഉണങ്ങാത്ത മുറിവായി നിൽക്കുന്നൊരു സംഭവമാണ്. ചൂരൽമല ദുരന്ത സമയത്ത് അവിടെ ആ ഘട്ടത്തിൽ ഓടിയെത്തിയ മാധ്യമപ്രവർത്തകർ ഇവിടെയുണ്ട്. തുടക്കത്തിലുണ്ടായ സംഭവം എന്തായിരുന്നു എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. അന്ന് മന്ത്രിസഭ ചുമതലപ്പെടുത്തിയതിൻ്റെ ഭാഗമായി ഞങ്ങൾ 2-3 മന്ത്രിമാർ അപ്പോൾ തന്നെ അവിടെ എത്തിയിരുന്നു. അപ്പോൾ ആ സമയത്തെ സംഭവം നമുക്കൊക്കെ അറിയുന്നതാണ്. അവിടെ എത്തിയ മാധ്യമപ്രവർത്തകർക്കും അത് അറിയുന്ന കാര്യങ്ങളാണ്.
വീട്ടിൽ നിന്നും ബാപ്പയും അച്ഛനും ഉമ്മയും അമ്മയും സഹോദരിയുമൊക്കെ നഷ്ടപ്പെട്ടവരാണ്. ദുരന്തമുണ്ടായ ആദ്യ ദിവസം ആ വേദന കടിച്ചു പിടിച്ച് സേവന പ്രവർത്തനത്തിന് വേണ്ടി, മനുഷ്യൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇടപെട്ടത്. എനിക്കൊപ്പം അന്ന് ആ സമയത്ത് നിന്ന ഒരു സഹോദരൻ പറഞ്ഞ് ഞാൻ ഇന്നും ഓർക്കുന്നു, അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരാൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, എന്നിട്ടാണ് അതിൻ്റെ പ്രവർത്തനത്തിൽ വന്നത്. മാധ്യമ പ്രവർത്തകർക്കും അതിൻ്റെ അനുഭവമുണ്ട്. ചൂരൽമല എന്ന് പറഞ്ഞാൽ അത് വയനാട്ടിലെ ഒരു പ്രദേശമാണ്, വയനാട് ജില്ലയാകെയല്ല. എന്നാൽ വയനാട് ഡിസാസ്റ്റർ എന്ന ഹാഷ്ടാഗോട് കൂടിയുള്ള പ്രചരണം വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആ ഒരു വർഷം വരാൻ വേണ്ടി ആഗ്രഹിച്ച റൂം വരെ ഓൾറെഡി ബുക്ക് ചെയ്ത ആളുകൾ പിറകോട്ട് പോകുന്നതിന് കാരണമായി. പിന്നീട് അതിനെ തിരിച്ചു കൊണ്ടുവരുവാൻ പ്രത്യേക ക്യാമ്പയിൻ നമ്മളെല്ലാവരും ചേർന്ന് നടത്തി. ആ ക്യാമ്പയിനിലൂടെയാണ് പിന്നീട് വയനാടിനെ തിരിച്ചു പിടിച്ചത്. ഇപ്പോൾ ടൂറിസത്തിൻ്റെ കുതിപ്പിനും മീഡിയക്ക് സഹായം ചെയ്യാനാകും, ടൂറിസത്തിൻ്റെ കിതപ്പിനും മീഡിയക്ക് സഹായം ചെയ്യാനാകും. സ്വാഭാവികമായും മറ്റു മേഖലകൾ പോലെയല്ല ടൂറിസം മേഖല. ഇനിയുള്ള കാലവും ടൂറിസം കേരളത്തിൻ്റെ ഭാവിയായി കണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ടൂറിസം മേഖലയോട് മാധ്യമങ്ങൾ വളരെ പോസിറ്റീവായ സമീപനം സ്വീകരിച്ച് ഇനിയും മുന്നോട്ട് പോകണം എന്നുള്ളത് ഞാൻ പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്.